ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു മീൻ തലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു വലിയ തല നമുക്ക് കിട്ടിയായിരുന്നു. അതിനെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആദ്യമേ ഉള്ളത് കാണിക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ വൃത്തിയാക്കിയതിന് ശേഷം ഉള്ളത് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ മൂന്ന് ചെറിയ ഉള്ളി ഇങ്ങനെ ഹാഫ് ഹാഫായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെയും കൂടെ ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഉലുവ നല്ലപോലെ ചുമന്ന് വരണം. അത്രയും സമയം നമ്മളിത് വഴറ്റണം. നമ്മുടെ ഉലുവ നല്ലപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിക്കാണ്ട് തന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. രണ്ട് ടീസ്പൂൺ സാധാരണ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് തീ കത്തിച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിന്റെ പച്ചമണം മാറ്റണം. ഇപ്പൊ നമ്മുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ജാറിലേക്ക് നമ്മുടെ കൂട്ട് തട്ടിക്കൊടുക്കാം. ഇനി ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് തട്ടിക്കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ പുളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി നമ്മളിതിൽ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ചേർത്ത് ഇത് അരച്ചെടുക്കണം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അരച്ച് ഈ ഒരളവെത്തുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൽ കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഒരിക്കൽ കൂടെ അരയ്ക്കാം. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്താൽ മതി. ഒരുപാട് അരയണ്ട. നമ്മുടെ അവിയലിനെയൊക്കെ അവിയലിന് അരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അരയണം. നമ്മൾ ഈ ചട്ടി അടുപ്പത്ത് വെക്കണം. രണ്ട് തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കിനി ഇതിലിട്ട് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മാങ്ങയോ മുരിങ്ങയ്ക്കോ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ അരച്ച് മാറ്റിയ കൂട്ടും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കൈ കൊണ്ട് തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച മീനും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീനെല്ലാം വെള്ളത്തിൽ നല്ലപോലെ മുങ്ങി കിടക്കണം. ആ ഒരു അളവിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ ഇത് മുങ്ങുന്ന രീതിക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ചാറ് കൂട്ടണമെങ്കിൽ അതിനനുസരിച്ച് ചാറ് കൂട്ടി കൊടുക്കാം. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കത്തിച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരുപാട് അടയ്ക്കണ്ട, ചെറുതായിട്ടൊരു സ്പേസ് വേണം. ഈ ഒരു സമയം നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് പുളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഒരിച്ചിരി പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ പുളിവെള്ളവും കൂടെ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാത്രം പിന്നെ പുളിയും ഉപ്പും ഒക്കെ ചേർക്കുക. നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മീന് പൊടിയാതെ തന്നെ നമ്മളിതെല്ലാം മിക്സ് ചെയ്തെടുക്കണം.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും പഴയതുപോലെ അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം.
ഈ ഒരു സമയം നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ഒരു കാൽ ടീസ്പൂൺ. നമ്മൾ നേരത്തെ ഉലുവ വറുത്തരച്ചായിരുന്നു, അപ്പൊ അതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് മാത്രമേ ഈ ഉലുവാപ്പൊടി ചേർത്താൽ മതി.
കറിവേപ്പില പിച്ചിട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ കൈ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ കിടന്ന് കുറച്ച് സമയം ഇരുന്ന് വറ്റണം.
ഇപ്പൊ നമ്മുടെ മീൻ അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മീനെല്ലാം കറക്റ്റ് വറ്റി കറക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ തലക്കറി റെഡി. അപ്പൊ എല്ലാവരും എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വലിയ തല കിട്ടുന്ന ദിവസങ്ങളിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം, സജഷൻസും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണം. Thank you.